എനിക്കൊരിക്കലും ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല. ക്യാമറയുടെ മുമ്പിലായാലും ക്യാമറയുടെ പിന്നിലായാലും മനുഷ്യരുടെ മുഖങ്ങളിലായാലും. ഇപ്പോൾ കൗമുദി പോലുള്ളൊരു മാധ്യമത്തിന് പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യം, രാവിലെ തുടങ്ങുന്ന ഒരു ദിവസം അഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഇടുമ്പോൾ ഒരു ദിവസം ഞാൻ ചിത്രീകരിച്ചിരുന്ന നമ്പർ ഓഫ് എപ്പിസോഡ്സ് പതിനാല് എപ്പിസോഡുകളാണ്. എൺപതുകാരൻ ആത്മകഥ എഴുതാമോ എന്നൊക്കെ ചോദിച്ചാൽ അറിയില്ലല്ലോ. ഭരണഘടന തയ്യാറാക്കാനുണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ഭരണഘടനയുടെ ആമുഖം ടേബിളിലേക്ക് വെച്ചപ്പോൾ ഹരിവിഷ്ണു കാമത്ത് എന്ന് പറയുന്ന അന്നത്തെ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവ്, പിന്നീട് ഹിന്ദു മഹാസഭയിലൊക്കെ പോയി, അയാൾ എഴുന്നേറ്റ് നിന്നൊരു എതിരഭിപ്രായം പറഞ്ഞു. We the people of India എന്ന് നമ്മൾ ഇന്ന് കാണുന്ന നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്ന ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ we the people of India എന്നാരംഭിക്കരുത്, in the name of the God എന്നാരംഭിക്കണം എന്നാണ് അയാൾ ആവശ്യപ്പെട്ടത്. അംബേദ്കർ അതിനെ എതിർക്കുകയും ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തിരഞ്ഞ അത് അവിടെ വോട്ടിനിടാൻ ഇലക്ഷൻ നടത്തി, ഭൂരിപക്ഷം അറിയാൻ മുപ്പത്തിമൂന്ന് വോട്ടുകൾ, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വോട്ടുകൾക്കെതിരെ അറുപത്തെട്ട് വോട്ടുകൾക്ക് ദൈവത്തെ ജനത പരാജയപ്പെടുത്തിയ ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഭരണഘടന നിലനിർത്താൻ വേണ്ടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യയിലെ സിഖ് മതസ്ഥരുടെ ആരാധനാലയത്തിന് അടിക്കല്ലിട്ടത് ബാബ മീർ മുഹമ്മദ് സാഹിബ് എന്ന സൂഫി സന്യാസിയാണ്. അതാണ് ഇന്ത്യയുടെ മതേതരത്വം. പെരുന്നാൾ കാലത്ത് ബീരാൻ്റെ വീട്ടിലെ പത്തിരി മാധവിയുടെ വീട്ടിൽ സമ്മാനിക്കാൻ കഴിയുമ്പോൾ, രാജേഷിൻ്റെ വീട്ടിൽ നിന്ന് ഓണസദ്യ ഉണ്ണാൻ വേണ്ടി അമീറും കൂട്ടുകാരും വരുമ്പോൾ, ഇവരെല്ലാം ഒരുമിച്ച് ക്രിസ്തുമസിന് ജോണിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അത് ഉണ്ട് ഒരുമിച്ച് ചേരുന്ന ഒരു വലിയ വാചകത്തിൻ്റെ പേരാണ് ഇന്ത്യ എന്ന്. ഒരു തീവണ്ടിയാണത്. ഒരുപാട് നിറങ്ങളും ഭാഷകളും വേഷങ്ങളുമുള്ള, ഒരുപാട് ആചാര വിചാര വിശ്വാസങ്ങളുള്ള, ഒരുപാട് സംസ്കാര ഭക്ഷണ രീതികളുള്ള, ഒരു പല കമ്പാർട്ട്മെൻറ്റുകൾ, പല നിറങ്ങളിലുള്ള ബോഗികളുള്ള ഒരു തീവണ്ടി ഒരൊറ്റ ചരടിൽ കോർത്തിരിക്കുന്നുവെങ്കിൽ ആ ചരടിൻ്റെ പേര് മതേതരത്വം എന്നാണ്. അത് നിലനിൽക്കുവാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാകണം ഈ തിരഞ്ഞെടുപ്പ്. വരുംകാലങ്ങളിൽ നമ്മുടെ മക്കൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു ഒരു മതേതര ജനാധിപത്യ രാജ്യം ഇന്ത്യ എന്ന് കഥ പോലെ പറഞ്ഞു കൊടുക്കണോ, അതോ അവർ ഒരു മതേതര ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കണോ എന്ന് തിരിച്ചറിയുവാൻ വേണ്ടിയുള്ള മത്സരം കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. പ്രത്യാശയുടെ ഏറ്റവും വലിയ തുരുത്തായി ഇന്ത്യയിൽ ബാക്കിയാകുന്ന ഒരു നാട്ടിൽ ജീവിക്കുന്നവനായതുകൊണ്ട് ആത്മാഭിമാനത്തോടുകൂടി ഈ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഇങ്ങനെയെങ്കിലുമൊക്കെ പറയാൻ കഴിയുന്നു. പ്രത്യാശയുടെ അവസാനത്തെ തുരുത്താണ് കേരളം എന്നതാണ് ശരി. എനിക്കൊരിക്കലും ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല. ക്യാമറയുടെ മുമ്പിലായാലും ക്യാമറയുടെ പിന്നിലായാലും മനുഷ്യരുടെ മുഖങ്ങളിലായാലും അതൊന്നിലും ജീവിതത്തിൽ, രാഷ്ട്രീയത്തിൽ, പ്രണയത്തിൽ, വാക്കിൽ, പ്രവൃത്തിയിലൊന്നും ഞാൻ അഭിനയത്തിൻ്റെ കലർപ്പില്ലാത്തൊരു മനുഷ്യനായതുകൊണ്ടാകാം ഞാനൊരു മികച്ച നടൻ അല്ല. എനിക്ക് നടിക്കാൻ അറിയില്ല.
നാട്യങ്ങളോട് വല്ലാത്ത വെറുപ്പുമാണ്. നടിക്കാനും അറിയില്ല, നാട്യങ്ങൾ കണ്ടാൽ തിരിച്ചറിയാനും വളരെ കഴിവ് കുറവുള്ള വളരെ സാധുവായ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഈ നാട്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ ഞാനൊരു സാധുവല്ല, ഞാനൊരു ഭയങ്കരനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന പലരും ഉണ്ടാകും. പക്ഷെ അടുത്ത സുഹൃത്തുക്കൾക്കെല്ലാം അതറിയുകയും ചെയ്യാം. ഈ എൻ്റെ ഡോക്ടർമാർ പറയാറുണ്ട്, ഈ ഇ സി ജി, എക്കോ ഇതെല്ലാം കഴിഞ്ഞിട്ട് you have a strong heart എന്നാണ് പറയുന്നത്. അന്ന് ഈ അസുഖം വന്നപ്പോഴൊക്കെ രക്ഷപ്പെടാൻ കാരണം ബി പി ഇല്ല, one ten by seventy athletic B P, cholesterol ഇല്ല, ഇത് തടിയൊക്കെ ഉണ്ടെങ്കിലോ ഒന്നുമില്ല, ഒരുപാട് ആഹാരം കഴിക്കുമെങ്കിലും ഇല്ല. അതിന് കാരണം you have a strong heart എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്ട്രോങ് ഹാർട്ട് എന്നല്ല സർ, ഗുഡ് ഹാർട്ട് എന്ന് പറയണം എന്ന് പറയാറുണ്ട്.
ഭക്ഷണം ഏത് ഭക്ഷണവും കഴിക്കുമോ?
അതായത് ഈ ഒരു മോശമായ ശീലമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നല്ലോ. അന്ന് ഭീകര തടിയുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ആഹാരം കഴിക്കില്ലായിരുന്നു അന്ന്. അന്ന് ദ്രാവക രൂപമായിരുന്നല്ലോ കൂടുതൽ, ആഹാരം കഴിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഗംഭീരമായ ആഹാരം ആസ്വദിച്ച് കൊതിയോടെ അതിൻ്റെ രുചി അറിഞ്ഞ് കഴിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ കൗമുദി പോലുള്ളൊരു മാധ്യമത്തിന് പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യം, രാവിലെ തുടങ്ങുന്ന ഒരു ദിവസം അഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഇടുമ്പോൾ ഒരു ദിവസം ഞാൻ ചിത്രീകരിച്ചിരുന്ന നമ്പർ ഓഫ് എപ്പിസോഡ്സ് പതിനാല് എപ്പിസോഡുകളാണ്. ഒരൊറ്റ ദിവസം കൈരളിയിൽ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നത് പതിനാല് എപ്പിസോഡുകളാണ്. Can you imagine that? കാരണം പ്രൊഡക്ഷൻ കോസ്റ്റ് അഞ്ച് എപ്പിസോഡ് ചെയ്താലും പതിനാല് എപ്പിസോഡ് ചെയ്താലും രണ്ട് എപ്പിസോഡ് ചെയ്താലും ഒന്നാണല്ലോ. പതിനാല് എപ്പിസോഡുകൾ വരെ ഞാൻ ചിത്രീകരിക്കുമായിരുന്നു. നമ്മുടെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഏത് കഠിനമായ പ്രയത്നം അനുഭവിക്കാനും കഴിയണം. ഞാൻ ഇരുപത് പുസ്തകങ്ങൾ ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ വായിച്ച ദിവസമുണ്ട്. ഞാനൊരു കളിയുടെ സംസ്ഥാന കളിക്കാരനാണ്, നാഷണൽ സ്റ്റേറ്റ് പേട്രണുമാണ് ക്യാരമിൻ്റെ.
ക്യാരറ്റ്.
ഞാൻ ക്യാരം ടൂർണമെൻറ്റുകൾക്ക് പങ്കെടുക്കുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ ക്യാരം അതിനു മുൻപ് പ്രാക്ടീസിന് മറ്റ് സ്ഥലങ്ങളിൽ കൊച്ചിയിലൊക്കെ ഇരുന്ന് കളിക്കുമ്പോഴാകട്ടെ, തുടർച്ചയായി ഊണും ഉറക്കവുമില്ലാതെ മുപ്പത്താറ് മണിക്കൂർ വരെ ക്യാരം കളിക്കാറുണ്ട്. എന്താണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അതിനുവേണ്ടി പൂർണ്ണമായ total and complete dedicated involvement വേണം. അതുപോലൊരു ഇൻവോൾവ്മെൻറ്റ് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ ഭാര്യയിലാണ്. അവൾക്ക് നൃത്തത്തിനോടുള്ള അവളുടെ ഇൻവോൾവ്മെൻറ്റ് അങ്ങേയറ്റമാണ്. അത് ഒരു എക്സ്ട്രീംലി ഡെഡിക്കേറ്റഡ് ആണ്, ടോട്ടൽ ആൻഡ് കണ്ടിന്യൂസ് ഡെഡിക്കേറ്റഡ് ആണ്. നൃത്തത്തിനോടും കൃഷ്ണഭക്തിയോടും എൻ്റെ ഭാര്യയുടെ കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും ഇൻവോൾവ്മെൻറ്റും പൂർണ്ണമാണ്. ആ രണ്ട് ഇൻവോൾവ്മെൻറ്റ് കാരണം സ്വാഭാവികമായും കുടുംബത്തിനകത്ത് ആഹാരം കിട്ടാത്ത അവസ്ഥ, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ആളില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ ഇൻവോൾവ്മെൻറ്റ് എന്തിലാണോ കൂടുതൽ ഡെഡിക്കേഷൻ അത് കൃത്യമായി നടക്കുക എന്നുള്ളതിനെ പിന്തുണയ്ക്കുക എന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഏത് മനുഷ്യൻ്റെയും കടമ എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട്. ഭർത്താവിൻ്റെ കടമയാണോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം, പക്ഷെ മനുഷ്യൻ്റെ കടമയാണ്. എൻ്റെ പുതിയ ഏറ്റവും പുതിയ പുസ്തകം എന്താ പറയുക, അൻപതുകാരൻ ആത്മകഥ എഴുതാമോ എന്നൊക്കെ ചോദിച്ചാൽ അറിയില്ലല്ലോ. കുളമ്പടി ഒച്ചയുടെ കുളമ്പടി ഒച്ചകളുടെ ഡയറി എന്നാണ് പുതിയ പുസ്തകം. ആദ്യത്തെ പുസ്തകങ്ങൾ തൃശ്ശൂരിൽ എച്ച് ആൻഡ് സിയും പിന്നീട് മാതൃഭൂമിയും ഒക്കെ പ്രസിദ്ധീകരിച്ചതാണെങ്കിൽ ഈ കുളമ്പടി ഒച്ചകളുടെ ഡയറി എന്ന ഒരു വലിയ പുസ്തകമാണ്. അത് പ്രഭുത ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകം അതിൻ്റെ അവസാന പണികളിലാണ് നടക്കുന്നത്.
പ്രേക്ഷകരോട് ഈ ഇത്തരം അഭിമുഖങ്ങളിലൂടെ പകുതി പതിരായി പറഞ്ഞു പോയ വാക്കുകൾക്കുള്ളിൽ ഒളി ഒളിച്ചു വെച്ച ചില കതിരുകളുണ്ടല്ലോ, അറിയുമ്പോൾ നിറയുന്ന ചില കണ്ണുകളുണ്ടല്ലോ, എല്ലാം സുഭദ്രം എന്ന് തോന്നുമ്പോഴും ഉള്ളുനീറ്റുന്ന ചില മുറിവുകളുണ്ടല്ലോ, കാണുന്നുണ്ട് കാഴ്ചകൾ എന്ന് കരുതുമ്പോഴും കണ്ണുകളിൽ മൂടപ്പെടുന്ന ചില കറുത്ത വസ്ത്രങ്ങളുണ്ടല്ലോ, മിടിക്കുകയാണ് നിരന്തരം എന്ന് കരുതുമ്പോഴും ചോരവാർക്കുന്ന ഒരു ചെറിയ ഹൃദയമുണ്ടല്ലോ. അത് ആ പുസ്തകത്തിലുണ്ടാകും. ആ കെട്ടപ്പെട്ടു പോകുന്ന കാഴ്ചകളുടെ, വിലക്കപ്പെട്ടു പോകുന്ന വാക്കുകളുടെ, തിരസ്കരിക്കപ്പെട്ടു പോകുന്ന ചുംബനങ്ങളുടെ ഏറ്റെടുക്കലാണ് കുളമ്പടി ഒച്ചകൾ ഡയറി എന്ന പുസ്തകം. അതൊരു ആത്മകഥയല്ല, മറിച്ച് ലോകാനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങളിലൂടെ കണ്ട കാഴ്ചകൾ, അറിഞ്ഞ അനുഭവങ്ങൾ, ലോകരാജ്യങ്ങളിലെ സാമൂഹിക സാഹചര്യങ്ങളടക്കം യുദ്ധപശ്ചാത്തലങ്ങളടക്കം നേരിട്ട് സഞ്ചരിച്ചു പോയ വഴികളിലുള്ള എല്ലാ വിഷയങ്ങളെയും കോർത്തിണക്കുന്നതാണ് ആ പുസ്തകം. അത് പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ പ്രേക്ഷകർ ആ പുസ്തകം വായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഞാനും വായിക്കും. കാരണം അത് പറഞ്ഞപ്പം തന്നെ അറിയാം അതിൽ ചേട്ടൻ്റേതായ, ചേട്ടൻ എന്നൊരു വ്യക്തി പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളും അതിൽ കാണും. അപ്പം അതെന്തായാലും ഞാൻ വായിക്കും. വായിച്ചിട്ട് വീണ്ടും നമ്മൾ കാണും.
പക്ഷെ മറ്റേ കഥ മറക്കരുത്, മറ്റേ കഴിവ് കിട്ടിയ കഥ.
ഏത്? അതതിനകത്തില്ല.